നമസ്കാരം, എല്ലാവർക്കും Amaan പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എടത്തലയിലാണ്, അതായത് ആലുവ പുക്കാട്ടുപടി റൂട്ടിലാണ് നിൽക്കുന്നത്. ഇന്ന് വന്നിരിക്കുന്നത് ഈ കാണുന്ന വീട് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട്. അതായത് 4 സെൻറ്റ് സ്ഥലത്ത് 1700 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഈ വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ആ വീട് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്കൊന്ന് വീഡിയോ ഒന്ന് മൊത്തം കണ്ടിട്ട് വരാം. അപ്പോൾ ഈ വീട് കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഫ്രണ്ടിലായിട്ടൊരു കിണറുണ്ട്, നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്നൊരു കിണറാണ്. അതുപോലെ തന്നെ ഫോർച്ചിൽ നമുക്കൊരു വലിയൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള നല്ലൊരു സ്പേസ് ഇവിടെ ഉണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഇവിടെയും ഒരു വാഹനം പാർക്ക് ചെയ്യാം. രണ്ട് വാഹനങ്ങൾ നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷൻ. ഇവിടുന്ന് നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട് അങ്ങോട്ട്. ഈ സൈഡിലും ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പണി ഏകദേശം 90% കഴിഞ്ഞു. ഇനി ഇവിടെ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ പുല്ലൊക്കെ വിരിക്കാനുള്ളൂ ടയർ മുറ്റത്ത്. പിന്നെ കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ടച്ച് ആൻഡ് പോളിഷൊക്കെ ചെയ്യാൻ അത്രേ ഉള്ളൂ. സിറ്റ് ഔട്ടാണിത്. സിറ്റ് ഔട്ടിൽ ഒരു 5-6 കസേര ഇടാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ നമുക്കിവിടെ കണ്ട ചെറിയൊരു കബോർഡിൻ്റെ. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് കയറാം. ഇതിൻ്റെ മരങ്ങളെന്നൊക്കെ പറയണത് മഹാഗണി, ആഞ്ഞലി അങ്ങനെയുള്ള മരങ്ങളൊക്കെയാണ്. നമുക്കിത് ഡബിൾ പാളിയുടെ ഒരു ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് റൂമിലേക്കാണ് നേരെ കയറുന്നത്. നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം നല്ല സ്പേസാണുള്ളത്. കണ്ടോ, 3 പാളിയുടെ ജനലാണ് ഇവിടെ ഉള്ളത് സൈഡിൽ. അതുപോലെ ഫ്രണ്ട് ഭാഗത്ത് ഓരോ പാളിയുടെ ജനലുകളാണുള്ളത്. ഇവിടെ നമുക്ക് സീലിംഗ് വർക്കുകളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു TV unit കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതെല്ലാം മൾട്ടിവുഡിലാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇവിടുന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് പോവാം. ഇതാണ് ഡൈനിങ് ഹാള്. ഇവിടെയും നല്ല സ്പേസാണുള്ളത്. സൈഡിൽ 3 പാളിയുടെ ജനൽ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഫ്രണ്ട് ഭാഗത്ത് വലിയ ഒരു ജനലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ബെഡ്റൂമാണ് താഴത്തുള്ളത്. അതുകൂടാതെ ഇവിടെ ഇതാണ് ഇതിൻ്റെ വാശിരി കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഇനി ഇവിടെ ഒരു ലൈറ്റ് കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇവിടെ ഒരു ലൈറ്റ് വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് താഴത്തുള്ള ബെഡ്റൂം കാണാം. ഇതാണ് ബെഡ്റൂം, താഴത്തുള്ളൊരു ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയ ബെഡ്റൂമാണിത്. കണ്ടറിയാം, കണ്ടോ. ബാക്കിൽ 3 പാളിയുടെ ജനലാണുള്ളത്. അതുപോലെ തന്നെ ഓരോ സിംഗിൾ പാളിയുടെ ജനൽ ഇവിടെ ഉണ്ട്. ഇവിടെ സീലും വർക്കുകളൊക്കെ നല്ല ഇതിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മിററൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു വാർഡ്രോപ്പ് ഉണ്ട് കേട്ടോ. വാർഡ്രോപ്പൊക്കെ മൾട്ടിവുഡ് തന്നെയാണ് കൊടുത്തേക്കണത്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റം തന്നെയായിട്ടാണ് ചെയ്തേക്കുന്നത്. ലൈറ്റുകളും സ്വിച്ചുകളും എല്ലാം ഗ്യാരണ്ടി ഉള്ളതാണ്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഇതാണ് കിച്ചൺ. കിച്ചണിലാണെങ്കിലും കബോർഡ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ കബോർഡ് വർക്ക് നല്ല വർക്കുകളാണ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തേക്കുന്നത്. ഇവിടെയൊക്കെ ടൈൽസാണ് കൊടുത്തേക്കുന്നത്, മൾട്ടി ടൈല്. വൈറ്റ് ഗ്രാനൈറ്റാണ് ഇവിടെ സൈഡിലൊക്കെ കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു വർക്കേരിയക്കുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഇത്ര സ്പേസ് ഉണ്ട് കണ്ടോ. ബാക്കിൽ ഇത്ര സ്ഥലമുണ്ട് കേട്ടോ, കണ്ടോ, ഇത്ര സ്ഥലം ബാക്കിലുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. ഇതാണ് സ്റ്റെയർ. സ്റ്റെയറിലെല്ലാം നല്ല സ്റ്റീലിൻ്റെ പട്ടയാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ സീലും ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ 3 പാളിയുടെ ജനലാണുള്ളത്. ഇവിടെ ഒരു TV unit ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് സിംഗിൾ പാളിയുടെ ഓരോ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ താഴത്ത് ഒരു ബെഡ്റൂമാണ് കണ്ടത്. ഇനി മുകളിൽ നമുക്ക് 2 ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. ഇതും അത്യാവശ്യം വലിപ്പമുണ്ട്. സിംഗിൾ പാളിയുടെ ഓരോ ജനലുകളാണിത്. ഇത് ഫ്രണ്ട് ഭാഗത്തുള്ള വലിയ ജനലാണ് കൊടുത്തേക്കണത്. ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഇതേപോലെ തന്നെ നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു 2 ബെഡ്റൂം മുകളിൽ ആണുള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് വലിയ ബെഡ്റൂമാണ് കേട്ടോ, കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ 3 പാളിയുടെ ജനലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഓരോ പാളിയുടെ ജനലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. ടൈൽസാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഗ്രിപ്പുള്ള ടൈൽസാണ് ഇട്ടേക്കുന്നത്. ഇവിടെ എല്ലാം വീടുകളാണ്. നമുക്ക് ഇവിടുന്ന് ഏറ്റവും ടോപ്പിലേക്ക് പോകാൻ വേണ്ടി ഒരു പട്ട വച്ചൊരു സ്റ്റെയർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാം. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ബാൽക്കണി. അയ്യോ, ബാൽക്കണി നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. നല്ല സ്പേസ് ഉണ്ട്. ഇവിടെയും ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ടഫും ഗ്ലാസ്സുകളാണ് കേട്ടോ കൊടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ ബാൽക്കണിയിൽ നിന്നിട്ട് നോക്കുമ്പോൾ ഒരു വ്യൂ ആണിത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാനുള്ള പോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിത് എടത്തലയിലാണ് ഈ വീട്. ഇവിടുന്ന് നമുക്ക് രാജഗിരി ഹോസ്പിറ്റലിലേക്ക് നിസ്സാര ഒരു 1.5 കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ആലുവക്കാണെങ്കിലും ഒരു 5, 5.5, 6 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. നമുക്ക് എടപ്പള്ളി ഭാഗത്തേക്കൊക്കെ ഇവിടുന്ന് ഒരു 12 കിലോമീറ്റർ ഉണ്ട്. കാക്കനാട്ടിലേക്കാണെങ്കിലും ഒരു 12 കിലോമീറ്റർ വരും. അപ്പോൾ ഇത് മൊത്തം സ്ഥലം 4 സെൻറ്റ് സ്ഥലമാണ്. അതുപോലെ തന്നെ 1700 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ബെഡ്റൂം താഴത്ത്, 2 ബെഡ്റൂം മുകളിലൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു പ്രദേശമാണ്. ഒരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 69 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചോ, നമുക്ക് വീട് വന്ന് കാണാം, ബാക്കി നേരിട്ട് സംസാരിക്കാം. അതുപോലെ തന്നെ നമുക്ക് ലോൺ കാര്യങ്ങൾ മറ്റൊക്കെ അത് നമ്മൾ ശരിയാക്കി തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.